നാട്ടിൻപുറത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല ചർച്ച, സ്വർണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. കോഴിക്കോട് പുറ്റേക്കടവുകാർക്ക് അടിത്തട്ടിലുള്ള ജനകീയ പ്രശ്നങ്ങൾ മാത്രമല്ല, സംസ്ഥാനതല വിഷയങ്ങളിലും കൃത്യമായ രാഷ്ട്രീയം പറയാനുണ്ട്. കണ്ടുവരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലിയാറിന്റെ തീരത്താണ്. ഈ ചാലിയാർ പുഴയ്ക്ക് അപ്പുറത്ത് കോഴിക്കോട് ജില്ലയുടെ അതിർത്തി പ്രദേശമായ പുറ്റേക്കടവത്താണ്. സുന്ദരമായ ഈ കടവിന്റെ ചൂടേറിയ രാഷ്ട്രീയ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ നമുക്ക് ഇവരുടെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളൊന്ന് കേട്ടു നോക്കിയാലോ? അപ്പൊ ചേട്ടാ, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ നിലവിൽ ഈ വാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പുതുതായി ഈ പിന്നെ രൂപീകരിച്ച വാർഡാണ്. പഴയ 9, 10, 11 ആയതാ. അപ്പം ഇവിടെ ഈ ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് പൊതുവെ ജയിക്കല്.
പൊതുവെ കേരളത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എന്താ പറയാ?
കേരളത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അത് പിന്നെ വല്ല മാറ്റവും പ്രതീക്ഷിക്കേണ്ട.
സർക്കാർ പറയേണ്ടത് സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളൊന്നും പറയുന്നില്ല. ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം എടുത്തിട്ടാണ് ഇപ്പം മൊത്തത്തിൽ ജനങ്ങൾ ഓലെ ന്യൂനതകൾ മറിക്കുന്നത്. ഫസ്റ്റിൽ ഭരണത്തിൽ കയറുന്നെന്ന് പിന്നെ ഇവിടെ ദേശാഭിമാനിയിലൊക്കെ വന്നിനതാണ്, വിലവർധന വരില്ല എന്ന് തന്നെ. ആ ദേശാഭിമാനി തന്നെ ഇപ്പോൾ മാറ്റേണ്ട ഒരു ഗതികേടിലായിക്കണ്.
ഈ വാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CPMമാർക്ക് ഇനി 2 വോട്ട് ഞങ്ങൾ മെമ്പർ ഒരു വാർഡ് മെമ്പർക്ക് ചെയ്തോളി പറഞ്ഞാൽ വാർഡ് കിട്ടൂല. മൊത്തത്തിൽ UDF തരംഗം തന്നെ ഉണ്ടാവുള്ളൂ.
ഇലക്ഷന്റെ ടൈം അടുപ്പിച്ചിട്ടല്ല മനുഷ്യൻ കൂട്ടേണ്ടിയ. 10 വർഷമായി ഇവിടെ നിൽക്കുന്നത്, ഇതുവരെ കൂട്ടാതെ ഇലക്ഷൻ അടുപ്പിച്ച് കൂടി ജനങ്ങളെ വിട്ടിയ. മുമ്പ് കിറ്റ് കൊടുത്ത മാതിരി ഈ കഴിഞ്ഞ ഓണത്തിനൊന്നും കിറ്റൊന്നും ആർക്കും കിട്ടിയില്ലല്ലോ. അവിടെ പോയി കിറ്റൊക്കെ ആർക്കും കൊടുത്തില്ലല്ലോ അവിടെ കിറ്റൊന്നും.
പ്രശ്നം ഇവർ പറഞ്ഞൊന്നും ഒരു ശരിയല്ല. എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് ജയിക്കണം മറ്റോര് ജയിക്കണം എന്നുള്ളത്. പക്ഷെ ഇവിടെ ചെയ്യേണ്ട പോലെ ചെയ്യുന്നുണ്ട്.
മുകേഷിന് കേസില്ല, പെണ്ണിന്റെ കേസിൽ. ഗണേഷ് കുമാറിന് കേസില്ല, കടകംപള്ളി സുരേന്ദ്രന് കേസില്ല. ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം മാത്രം എടുത്തിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് മറ്റുള്ള മയക്കണം, അത് മാത്രം ജനങ്ങളെ കെടുത്തുക. ഈ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തതിനെ ഇപ്പോൾ ഒളിവിലാണെന്ന് പറയുന്നത്. ഇവർക്ക് എന്താ കണ്ടുപിടിക്കാൻ കഴിയിട്ടാ? ഇത് പിടിച്ചിങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്നാൽ ആ വിഷയം അവസാനിക്കും.
രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയിട്ട് ഇവർ വെറുതെ വാഗ്ദാനങ്ങൾ ഉണ്ടാക്കാന്നല്ലാതെ അതിന്റെ കൊണ്ട് ഒരു കാര്യമില്ല. ജനങ്ങൾക്കറിയാം.
രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയിട്ടാണ് അമ്പലത്തിലെ സ്വർണം കട്ടത്. ഈ ദൈവ ഇവർക്കൊന്നും ദൈവവിശ്വാസമല്ലേ? ഇത്രയും ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവവിശ്വാസം അവർക്ക് പ്രശ്നമില്ല. ഓല് പറയൂല. ഓർക്ക് പാർട്ടി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഓർക്ക് വിശ്വാസമില്ല. അതാണ് ഓലെ പ്രശ്നം.
ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഭൂമി വാങ്ങാൻ പൈസ പിരിച്ചിട്ട് ആ പൈസ സ്വന്തക്കാർക്ക് വേണ്ടി സ്വന്തക്കാരെ ഭൂമി വാങ്ങി പണം പിരിച്ചെടുക്കുക, എന്നിട്ട് കീശയിലേക്കാക്കുക. അത് ഞങ്ങൾക്ക് കണക്കുണ്ട്.
തർക്കിച്ചത് പ്രശ്നമാവും.
ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇവിടെ എല്ലാവരും ഒരേ മാതിരി തന്നെ. ഞങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉള്ള ആളുകളാണ്.
ഒപ്പരെല്ലാവരും ഇപ്പൊ ഇരുന്ന് ചായ കുടിച്ചിട്ടുള്ളൂ. രാഷ്ട്രീയം പറയും, അതിൽ കയ്യാങ്കളിയില്ല.
ഭരണപക്ഷം ഉണ്ടാകുമ്പോഴേ പ്രതിപക്ഷം ഉണ്ടാകുമ്പോഴേ ഭരണപക്ഷം നന്നാവുള്ളൂ. അതന്നെ നമ്മളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എല്ലാവരും കരുതുന്ന പോലെ അടിത്തട്ടിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല ഇവരുടെ ചർച്ചാ വിഷയം. സംസ്ഥാന തലത്തിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളുമുണ്ട്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ഗോപിക അരവിന്ദ്, MediaOne, Kozhikode.